നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ പ്ലേ ഓഫ് ചിത്രം ഏതാണ്ട് വ്യക്തമാവാൻ പോവുകയാണ്. Kolkata Knight Riders, Rajasthan Royals, Sunrisers Hyderabad ടീമുകൾ ഇതിനോടകം തന്നെ പ്ലേ ഓഫിൽ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി നാലാമൻ ആരാണെന്ന ചോദ്യമാണ് ബാക്കി. ശനിയാഴ്ച നടക്കുന്ന Chennai Super Kings Royal Challengers Bengaluru മത്സരമാണ് നാലാമനെ തീരുമാനിക്കുക. ബംഗളൂരുവിലാണ് മത്സരം നടക്കുന്നത്. മഴ മൂലം മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ CSK play ഓഫിലേക്ക് എത്തും. RCB 18 റൺസിനോ 11 പന്ത് ബാക്കി നിൽക്കുകയോ ജയിച്ചാൽ നെറ്റ് റൺ റേറ്റിൽ CSKയെ മറികടന്ന് പ്ലേ ഓഫിലേക്ക് എത്താൻ RCBക്ക് സാധിക്കും. അത്തരത്തിൽ നിർണായകമായൊരു മത്സരമാണ് വരാൻ പോകുന്നത്. ഈ ഒരു മത്സരത്തിൽ തട്ടകത്തിൻ്റെ മുൻതൂക്കം RCBക്കുണ്ട്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പോലെ ശക്തമായൊരു ടീമിനെ തോൽപ്പിക്കുക എന്നത് RCBക്ക് അത്ര എളുപ്പമല്ല. ബംഗളൂരുവിൽ RCBക്കെതിരെ നേർക്കുനേർ കണക്കിൽ CSKക്കാണ് മുൻതൂക്കമുള്ളത്. ഇപ്പോഴത്തെ CSK RCB നിർണായക മത്സരത്തിൽ Kolkata Knight Riders, Rajasthan Royals, അതുപോലെ തന്നെ ഹൈദരാബാദ് ടീമുകളെല്ലാം തന്നെ പിന്തുണയ്ക്കുന്നത് RCB തന്നെയായിരിക്കും. ഏത് വിധേനയും CSK play ഓഫിലേക്ക് എത്തുന്നത് തടയാനായിരിക്കും എതിരാളികൾ ആഗ്രഹിക്കുന്നത്. ഇതിന് കാരണം CSKയുടെ പ്ലേ ഓഫിലെ മികച്ച പ്രകടന കണക്കുകളാണ്. CSK play ഓഫിലേക്ക് എത്തിയാൽ എല്ലാ എതിരാളികളുടെയും നെഞ്ചിടിപ്പ് ഏറും. അവിടെ ധോണി എന്നൊരു മനുഷ്യനുണ്ട്. ഏറ്റവും നന്നായി സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുക്കനാണ് ധോണി. ഇന്ത്യക്ക് ICC കിരീടങ്ങൾ നേടിക്കൊടുത്ത ധോണി എന്ന ഫാക്ടർ എന്തായാലും എതിരാളികളുടെ പേടി സ്വപ്നം തന്നെയാണ്. സമ്മർദ്ദ മത്സരങ്ങളിൽ വലിയ മികവ് കാട്ടുന്ന ടീം തന്നെയാണ് CSK. 5 തവണയാണ് അവർ ചാമ്പ്യന്മാരായിട്ടുള്ളത്. എങ്ങനെ പ്ലേ ഓഫിലെത്തി എന്നതല്ല, പ്ലേ ഓഫിൽ എങ്ങനെ കളിക്കുന്നു എന്നതാണ് CSKയുടെ മിടുക്ക്. 25 മത്സരങ്ങൾ പ്ലേ ഓഫിൽ കളിച്ചിട്ടുള്ള CSK 16-ലും ജയിച്ചിട്ടുണ്ട്. ഇതിൽ 5 ഫൈനൽ പോരാട്ടങ്ങളും ഉണ്ട്. അതിൽ തന്നെ 5 പ്രാവശ്യവും കപ്പും നേടി. 9 മത്സരങ്ങളാണ് ടീം തോറ്റത്. പ്ലേ ഓഫിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത 8 തവണ ജയിക്കാൻ CSKക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലേ ഓഫിൽ തന്ത്രപരമായി എങ്ങനെ കളിക്കണമെന്ന് നന്നായി അറിയാം. ഇത് ഇത്തവണയും ടീമിന് മുൻതൂക്കം നൽകുന്നുണ്ട്. RCBയെ തോൽപ്പിച്ച് CSK play ഓഫിലേക്ക് എത്തിയാൽ എല്ലാ എതിരാളികളും ഭയക്കുന്നതായിരിക്കും. നേർക്കുനേർ കണക്കിൽ കൊൽക്കത്തയായാലും rajasthan royals ആയാലും ഹൈദരാബാദ് ആയാലും ആ ടീമുകൾക്കെതിരെ CSKക്ക് വ്യക്തമായ മുൻതൂക്കമാണ് അവകാശപ്പെടാനുള്ളത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 30 തവണ നേർക്കുനേർ എത്തിയപ്പോൾ 19 തവണയും ജയം CSKക്കായിരുന്നു. രാജസ്ഥാനെതിരെ 29 തവണ നേർക്കുനേർ എത്തിയപ്പോൾ 16 തവണയായിരുന്നു CSK ജയിച്ചത്. ഹൈദരാബാദിനെതിരെ 21 മത്സരങ്ങളിൽ 15-ലും ജയിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചിട്ടുണ്ട്. ഈ കണക്കുകൾ തന്നെ എന്തുകൊണ്ടാണ് CSK എതിർ ടീമുകൾ ഭയക്കുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്.
RCB ഭാഗ്യം കെട്ട ടീം തന്നെയാണ്. പ്രധാന മത്സരങ്ങളിൽ കാലിടറുന്നത് കാലങ്ങളായുള്ള RCBയുടെ പ്രധാന പ്രശ്നം തന്നെയാണ്. RCB play ഓഫിലേക്ക് എത്തിയാൽ chennai super kings സൃഷ്ടിക്കുന്നത് പോലെ എതിർ ടീമുകൾക്ക് സമ്മർദ്ദം സൃഷ്ടിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിനെ മറികടന്ന് RCB play ഓഫിലേക്ക് എത്താനാണ് എതിർ ടീമുകളെല്ലാം ആഗ്രഹിക്കുന്നത്. chennai super kings നിരയിലെ MS ധോണിയുടെ സാന്നിധ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ടീമുകളെയും ഭയപ്പെടുത്തുന്നുണ്ട്. ഇത്തവണ നായകസ്ഥാനത്ത് ധോണി ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ് എതിർ ടീമുകളുടെ ചങ്കെടുപ്പ് ഏറ്റുന്നത്. ധോണിയെപ്പോലെ ബുദ്ധിമാനായ താരത്തിൻ്റെ അനുഭവ സമ്പത്തിനെ എതിർ ടീമുകൾക്ക് തള്ളിക്കളയാനാകില്ല. ഓരോ എതിരാളികളുടെയും ദൗർബല്യം കൃത്യമായി ധോണിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്പിന്നാക്രമണത്തിലൂടെ എതിർ ടീമിനെ പൂട്ടാൻ CSKക്ക് അസാധ്യ മികവുമുണ്ട്. സമ്മർദ്ദ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകളിലാണ് CSK. Ruturaj Gaikwad എന്ന നായകനും ധോണിയെപ്പോലെ ശാന്തതയോടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരു താരവും ഉണ്ടെങ്കിൽ എന്തായാലും ചെന്നൈക്കൊപ്പമാണ് മത്സരത്തിൻ്റെ അനുകൂല ഫാക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും CSK play ഓഫിലേക്ക് എത്തിയാൽ എതിർ ടീമുകൾക്കെല്ലാം അത് വലിയ ഭീഷണി തന്നെ ഉയർത്തും. RCB CSK തകർത്ത് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള എതിരാളികളുടെ പ്രാർത്ഥന ഫലിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.